ഭക്തിയുടെ നിറവിൽ നാടെങ്ങും മഹാശിവരാത്രി ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിൽ ശിവരാത്രിയോടനുബന്ധിച്ച് പ്രത്യേക പൂജാകർമ്മങ്ങളും നടന്നു. ജില്ലയിലെ ഓരോ ക്ഷേത്രങ്ങളിലും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ഭഗവാൻ ശിവനെ പ്രീതിപ്പെടുത്തുവാനുള്ള 8 വ്രതങ്ങളിലൊന്നാണ് ശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശിയിലാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതമെടുക്കുന്നതുമാണ് ശിവരാത്രിയുടെ പ്രത്യേകത. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തിന്റെ ഇല കൊണ്ട് അർച്ചനയും ജലധാര നടത്തുന്നതും ഈ ദിവസത്തെ വിശിഷ്ട വഴിപാടുകളാണ്. കാസർഗോഡ് ജില്ലയിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ശിവരാത്രി ആഘോഷം നടന്നു. കാസർഗോഡ് ഗുഡ്ഡെ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ ഭജന, തുലാഭാരം, വിവിധ വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. കാസർഗോട്ടെ പ്രധാന ശിവക്ഷേത്രമായ പറക്കില ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും വിവിധ പൂജാ ചടങ്ങുകളും ഭജനയുൾപ്പെടെയുള്ള പരിപാടികളും നടന്നു. ജില്ലയിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളായ തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം, ഹൊസ്ദുർഗ് പൂങ്കാവനം ക്ഷേത്രം, നീലേശ്വരം തളിയിൽ ക്ഷേത്രം, കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രം, അടൂർ പഞ്ചലിംഗേശ്വര ക്ഷേത്രം, നാരമ്പാടി ഉമാമഹേശ്വര ക്ഷേത്രം തുടങ്ങി എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭക്തർക്ക് വ്രതം നോൽക്കുന്നതിനും പ്രാർത്ഥനയ്ക്കുമായി സൗകര്യമൊരുക്കിയിരുന്നു. ചില ക്ഷേത്രങ്ങളിൽ പ്രത്യേക നാമജപവും ഒരുക്കിയിരുന്നു. ശിവരാത്രി ദിനത്തിലെ വാർഷികാഘോഷം നടക്കുന്ന ഇടങ്ങളിൽ ഭൂതബലിയും നൃത്തോത്സവവും നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക പരിപാടികളും നടന്നു. News bureau, Kasaragod.